Hi all, Bigg Boss Malayalam season സിക്സിൻ്റെ finale episode കഴിഞ്ഞിരിക്കുകയാണ്. സീസൺ സിക്സിൻ്റെ കപ്പ് അങ്ങനെ എത്തിച്ചേരേണ്ട കൈകളിൽ തന്നെ ഭദ്രമായി എത്തിച്ചേർന്നിട്ടുണ്ട്. ജിന്റോ സീസൺ സിക്സിൻ്റെ വിന്നറായിരിക്കുകയാണ്. രണ്ടാം സ്ഥാനം അർജുനും മൂന്നാം സ്ഥാനം ജാസ്മിനുമാണ് കിട്ടിയത്. വളരെ ഫെയർ ആയിട്ടുള്ളൊരു റിസൾട്ട് എന്ന് വേണം നമുക്കിതിനെപ്പറ്റി പറയാൻ. പ്രേക്ഷകരുടെ വോട്ടുകൾ മാത്രമാണ് ബിഗ് ബോസിൻ്റെ വിജയം തീരുമാനിക്കുന്നത്. നൂറ് ദിവസം അകത്തെ കളികളും പുറത്തെ കളികളും പലതരം കോൺട്രവേഴ്സികളും എല്ലാം നിറഞ്ഞു നിന്നൊരു സീസണായിരുന്നു ഇത്. എല്ലാം തരണം ചെയ്ത് ജിന്റോ കപ്പ് ഉയർത്തി നിൽക്കുമ്പോൾ എന്താണ് പ്രേക്ഷകരുടെ ഇഷ്ടം എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഫാൻസ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്കും ആർമി ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്കും എല്ലാം ഈ നൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അവസാനിക്കുകയാണ്. ഇന്ന് വിജയികളായവരുടെ ആർമി ഗ്രൂപ്പുകളും ഫാൻസ് ഗ്രൂപ്പുകളും എല്ലാം അടുത്ത വർഷം മറ്റ് വ്യക്തികളുടെ ആർമി ഗ്രൂപ്പുകളും ഫാൻസ് ഗ്രൂപ്പുകളുമായിട്ട് വരും. വീണ്ടും ഫാൻ ഫൈറ്റും ആർമി ഫൈറ്റും ഒക്കെ നടക്കും. ഇനി Bigg Boss Malayalam season six related ഒരു വീഡിയോ ആർക്കും ചെയ്യാൻ പറ്റില്ല. അതിലെ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ടുള്ള വീഡിയോകൾ മാത്രമായിരിക്കും ബാക്കി. So Bigg Boss Malayalam season six related ഒരു വീഡിയോ ഇനി നമ്മുടെ ചാനലിൽ ഉണ്ടാവില്ല. മറ്റൊരു ചാനലിലാണെങ്കിൽ കൂടി ഇത്രയും നാൾ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.